പതിനഞ്ച് മാസത്തെ ദയാരഹിതമായ ആക്രമണത്തിന് ശേഷം ഗസയിൽ വംശഹത്യയ്ക്ക് ഇടവേളയെടുക്കാൻ നിർബന്ധിതമായ israel വിജയത്തിൻ്റെ കൊടിയാണോ നാട്ടുന്നത്, അതോ പരാജയത്തിൻ്റെ കയ്പ് കുടിക്കുകയാണോ അവർ?
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
ഒന്നര വർഷത്തിലേക്കെത്തുമ്പോൾ ഹമാസുമായി തന്നെ ഒരു സന്ധിയുണ്ടാക്കി വെടിനിർത്തലിലേക്ക് പോകാൻ israel നിർബന്ധിതമായിരിക്കുന്നു.
എന്തോ എങ്ങനെ?
കാല് തല്ലി ഓടിച്ച ഗോപാലകൃഷ്ണനോട് വിശാലഹൃദയനായ ആശാൻ ക്ഷമിച്ചിരിക്കുന്നു.
ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറയാൻ നീ ആരാടാ പന്നി?
ലോകത്ത് എത്രയോ രാജ്യങ്ങൾ ഇസ്രയേലിനോടുള്ള കൂട്ടുവെട്ടി, പ്രതിനിധികളെ പുറത്താക്കി. നൂറിലധികം രാജ്യങ്ങളിൽ ഇസ്രയേലിനെതിരായ പ്രതിഷേധ ശബ്ദങ്ങൾ തെരുവുകളെ നിറച്ചില്ലേ? നമ്മൾ തോൽക്കുകയാണെന്ന നിലവിളി ഇസ്രയേലി മന്ത്രിസഭയ്ക്കകത്ത് മുഴങ്ങുന്നതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയായിരിക്കും? ഫലസ്തീൻ്റെ സ്വാതന്ത്ര്യമോഹത്തെ ബലി കഴിച്ചുകൊണ്ട് അറബ് സമൂഹവുമായി കണ്ണിചേർന്ന് വലുതാകാനുള്ള ഇസ്രയേലിൻ്റെ പൂതിയല്ലേ ഈ പതിനഞ്ച് മാസം കൊണ്ട് തകർന്നടിഞ്ഞത്?
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
പിറവിയെടുത്തത് മുതൽ ഇങ്ങോട്ട് ഫലസ്തീനുമേൽ നിരന്തരം ആക്രമണം നടത്തിക്കൊണ്ട് മാത്രം നിലനിന്നു പോന്നിരുന്ന ഒരു രാജ്യമാണ് israel. ഫലസ്തീനെ ആക്രമിക്കാതെ, അവിടുത്തെ കുഞ്ഞുങ്ങളെ കൊന്നു തള്ളിക്കൊണ്ടിരിക്കാതെ ആ രാജ്യത്തിന് അതിജീവിക്കാൻ കഴിയില്ല. നീതിവിരുദ്ധമായി സ്ഥാപിക്കപ്പെടുകയും നിയമവിരുദ്ധമായി വികസിക്കുകയും ചെയ്യുന്ന ഒരു രാജ്യത്തിന് സ്വാതന്ത്ര്യമോഹികളുടെ ചോര തെറിപ്പിക്കാതെ എങ്ങനെ മുന്നോട്ടു പോകാൻ കഴിയും?
നാല് ചതച്ചു, നാല് ഷഹായിട്ടോ. എന്റെ പിള്ളേർക്ക് അച്ഛനില്ലാണ്ടാക്കരുത്, പ്ലീസ്.
ഇക്കാലത്തിനിടയ്ക്ക് ഒരിക്കലും അന്താരാഷ്ട്ര സമൂഹത്തിൻ്റെ പൊതുവികാരത്തെ മാനിക്കാത്ത, രാജ്യാന്തര കരാറുകളെ അംഗീകരിക്കാത്ത ഒരു രാജ്യം ഈ വെടിനിർത്തലിനെ പോലും എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് കാത്തിരുന്ന് കാണണം.
എന്തു പറ്റി സാർ? അവന്റെ കരച്ചിൽ കണ്ട് സഹിക്കാൻ പറ്റുന്നില്ലടോ. അത്രയും തല്ലുണ്ടായിരുന്നു. അവസാനം കാല് പിടിച്ചപ്പോ നിർത്തി. നാഭിക്ക് മുട്ടുകാല് കൊണ്ട് ഇടിയിടിച്ചിട്ടുണ്ടല്ല, ഇന്ത്യയുടെ താഴെ കിടക്കുന്ന ശ്രീലങ്ക വരെ തകർന്നു പോയടോ.